നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ട മലയാളി ശ്രോതാക്കൾക്കും Golden Voice ചാനലിലേക്ക് സ്വാഗതം. കേരളത്തിലെ സ്വർണ്ണവില നിരക്കുകൾ നേരത്തെ കൃത്യതയോടെ ദിവസവും അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സ്വർണ്ണവിലയിൽ മാറ്റങ്ങൾ ഓരോ ദിവസവും ആശങ്ക ഏറ്റുന്നതാണ്. ഇനി കേരളത്തിലെ നിലവിലെ സ്വർണ്ണവില നമുക്ക് പരിശോധിക്കാം. വില നിരക്കുകളിൽ ഉണ്ടാകുന്ന എല്ലാ അപ്ഡേറ്റുകളും കമന്റ് ബോക്സിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അതിനാൽ കമന്റ് ബോക്സ് മറക്കാതെ പരിശോധിക്കുക. 22 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് 14,145 രൂപയും ഒരു പവന് 1,13,160 രൂപയുമാണ്. കൂടാതെ 24 ക്യാരറ്റ് തങ്കവില ഒരു ഗ്രാമിന് 15,431 രൂപയും ഒരു പവന് 1,23,448 രൂപയുമാണ്. കേരളത്തിലെ സ്വർണ്ണവില അപ്ഡേറ്റുകൾ നേരത്തെ കൃത്യമായി അറിയാൻ Golden Voice ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.